എടാ പോവാ, എടാ പഠിച്ചി ഇങ്ങ് വാ. ഇതാ പൂവനും പഠിച്ചു. ഇതാ രാവിലെ കൂവാൻ തുടങ്ങും. ആകെ മൂന്ന് നാട്ടുകാരെല്ലാം മുട്ടക്ക് ചോദിക്കാൻ തുടങ്ങി. ഇതാ ആകെ മൂന്ന് കോഴിയാണ് ഉള്ളത്. രണ്ട് പൂവനും ഒരു പഠിച്ചു. ഒരു പഠിച്ച്, നാല് പഠിച്ചു ഒരു പൂവൻ വിചാരിച്ചിട്ട് മേടിച്ചതാണ്. നോക്കുമ്പോൾ രണ്ട് പൂവനും ഒരു പഠിച്ചു, രണ്ടെണ്ണം ചത്തും പോയി. അപ്പോൾ ഇപ്പോൾ രാവിലെ കൂവാൻ തുടങ്ങി. നാട്ടുകാർ തിരിച്ചും പറഞ്ഞു, എപ്പാ മുട്ടക്ക് വരണ്ടേ, എപ്പാ മുട്ടക്ക് വരണ്ടതെന്ന് അങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എടാ കൂവടാ, കൂവ് കൂവ്. ഇതാ നാല്, മൂന്നെണ്ണം, നാലാ ഉഷാറൻ കോഴിയാ. അഞ്ചെണ്ണത്തിന് വാങ്ങിയതാ. ഒരു പൂവനും നാല് പഠിച്ചിക്കും പറഞ്ഞു. നോക്കുമ്പോൾ രണ്ട് പൂവനും ഒരു പടച്ചിയും. കൂവെന്ന് കാണുമ്പോൾ നാട്ടുകാരെല്ലാം ചോദിക്കുന്നു, മുട്ടക്കപ്പ വരണ്ടത്, മുട്ടക്കപ്പ വരണ്ടതെന്ന്. അവർ രാവിലെ എണീക്കുന്ന ഈ കൂവൽ കേട്ടിട്ട്. പോവാ വാ, പോവാ വാ, വാടാ പോവാ വാ, പോവാ വാ, പോവാ പോവാ വാ, പോവാ വാ, നാ നാ എന്നാ പോവാ വാ, പോവാ വാ, വാ വാ, പോവാ വാ, വാ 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 വാ, ബ ബ ബ ബ, വാ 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 വാ. ഇതാ രണ്ട് പൂവനാണ് ഒരു പടച്ചി. നാട്ടുകാർ കംപ്ലീറ്റ് ചോദിക്കാൻ തുടങ്ങി, മുട്ടക്കപ്പ വരണ്ടോ, മുട്ടക്കപ്പ വരണ്ടോ. ഞാൻ പറഞ്ഞു മുട്ടക്ക് വരാ, ഇതിപ്പം രണ്ട് പൂവനും ഒരു പടച്ചെന്ന്. പൂവ രാവിലെ തന്നെ കൂവും, അപ്പോൾ ആളെല്ലാം അറിയൂ. അതാ ബേക്കോട്ട് പോകുന്ന, ബേക്കിലേക്ക് പോകുന്ന. അതാ ഇവരെ കൂവൽ ഭയങ്കര. ഇപ്പം എന്തോ കൂവുന്നില്ല. ആ വാടാ. ഒറ്റ ഒരു പഠിക്കണ്ട. രാവിലെ തന്നെ കൂവും. കൂവുമ്പോൾ എല്ലാവരും പറയും, എന്താ നിങ്ങൾ പിന്നെ മുട്ടക്കപ്പ വരണ്ടോ, മുട്ടക്കപ്പ വരണ്ടോ. ഞാൻ പറഞ്ഞു രണ്ട് പൂവനും ഒരു പഠിച്ചാണ് ഉള്ളത്. അപ്പോൾ ഇത് മുട്ട ഇക്കുറി രാവിലെ തന്നെ തുടങ്ങും, 4 4:30-ക്ക് തുടങ്ങും കൂവ. നാട്ടുകാർ കംപ്ലീറ്റ് എണീക്കും. അയൽപക്കമുള്ള എണീച്ചിട്ടപ്പോൾ പറയുന്നു കോഴി കൂവുന്നുണ്ട്, വേഗം എണീക്കുന്നുണ്ട്. പക്ഷേങ്കിൽ മുട്ടക്കപ്പ വരണ്ടെന്നാണ് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു ഒരു പഠിച്ചുള്ളൂ എന്ന് പറഞ്ഞു. ഇതാ വെള്ളം കുടിക്കുന്ന പൈപ്പിൽ വെള്ളം കുടിക്കുന്നുണ്ടാ. ആ കുടിയടാ. അതാ പോന്നു, അങ്ങ് പോന്നു. പൂവൻ ഇതിന്റെ അകത്ത് വെള്ളം കുടിക്കുന്നുണ്ട്. ഓ അതിന്റെ അകത്ത് ഇനി വെള്ളം വെച്ച് കൊടുത്തു നാളെ ആടെയും വെള്ളമുണ്ടല്ലോ. ഇതാ രണ്ട് പൂവൻ ഒരു പടച്ചി. ഫുൾ രാവിലെ എണീക്കുമ്പോൾ ആൾക്കാർ പൂവൻ കൂവുന്നതുകൊണ്ട് പറഞ്ഞ് മുട്ടക്കെപ്പാ വരേണ്ടതെന്ന്. ഒരു കോഴി മുട്ടയിട്ടാൽ എത്ര ദിവസം കിട്ടുമോ? ഒന്നല്ലേ കിട്ടൂ. അത് തന്നെ.